തേങ്ങ വറുത്ത് അരച്ച് ചിക്കൻ കറിയിൽ ചേർത്ത് ഇന്ന് പൊളിക്കും. എന്നത്തെ മാതിരിയല്ല ഇപ്പം ഇന്നുണ്ടാവുക. അല്ല, ഒന്ന് ഉഷാറാക്കി പൊറാട്ടയാണ് ഇതിക്ക് പത്തിരിയും പൊറാട്ടയും. പൊറാട്ട ചൂടാത്ത പരാതി ഓരോരുത്തർ പറയുന്നുണ്ട്. ഏതായാലും ആ പരാതി ഇപ്പം ഇന്ന് തീരും. ഇന്ന് പൊറാട്ടമ്മലാണ് കളി. ഇന്ന് പൊളിക്കും. അങ്ങനെ അറുത്തപ്പോ ഏതായാലും എഴുതാൻ പറ്റിയിട്ടില്ല. ഏതായാലും കുക്കർ കയറിയിരിക്കണം. ചങ്കളെ, ഇന്ന് വളയിട്ട കൈകൾ കൊണ്ടുള്ള പൊറാട്ടയാണ്. നിങ്ങളാ വിചാരിക്കണ പോലെയല്ല, ഇന്ന് ഉഷാറായിട്ട് പൊറാട്ട അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കണ ദിവസമാണ്. എല്ലാ ദിവസവും ഉണ്ട് പത്തിരിയാണ് ദോശയാണെന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റം. അപ്പൊ ഇന്ന് വളയിട്ട കൈകൾ കൊണ്ട് ഉണ്ടാക്കുന്ന പൊറാട്ട കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കും. എല്ലാ ദിവസവും ഓട്ടടയും പത്തിരിയായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു പൊറാട്ട ചൂടൂലേന്ന്. ഇന്നിപ്പോൾ ഒന്ന് പൊറാട്ട ചുട്ടോക്കാന്ന് വിചാരിച്ച് പൊടി കുഴച്ച് തലി കെട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയട്ടെ, കുറച്ച് ഇരിക്കണല്ലോ, അത് കഴിഞ്ഞ ദിവസം നോക്കാം. എല്ലാ ദിവസവും ഓട്ടടയും പത്തിരിയായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു പൊറാട്ട ചൂടൂലേന്ന്. ഇന്നിപ്പോൾ ഒന്ന് പൊറാട്ട ചുട്ടോക്കാന്ന് വിചാരിച്ച് പൊടി കുഴച്ച് തലി കെട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയട്ടെ, കുറച്ച് ഇരിക്കണല്ലോ, അത് കഴിഞ്ഞ ദിവസം നോക്കാം.
ചായ ചൂട് പൊടി കഴിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാ, ഇനി കണക്കൊന്നും നോക്കിയിട്ടല്ല.
ആ പാൽപ്പൊടിക്ക് ഉണ്ടാക്കിയാണ്.
കിട്ടിയില്ലേ? അവനെന്റെ നമ്പറുണ്ട്.
നമ്മൾ പൊറാട്ട റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. റൗണ്ട് വേണമെന്നേറ്റ പറയല്ലേ, റൗണ്ട് കിട്ടൂല. ഇന്ന് പൊളിക്കും. നമ്മള് വീട്ടില് നമുക്ക് എങ്ങനെ ആയാലും ഉണ്ടാക്കാൻ പറ്റൂട്ടോ ഈ സാധനമൊക്കെ.
ഇത് എണ്ണ. അത് കത്തി.
ഫസ്റ്റ് പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ മക്കളെ, കഴിച്ചാ മതി ഇനി. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ റെഡി ആയി.
അങ്ങനെ നമ്മൾ മൂന്നാമതും കണ്ടോ, ഫുള്ള് റെഡി ആയിക്കൊണ്ട് കേട്ടോ. പൊറോട്ടന്റെ കോലത്തിൽ വരുന്നെങ്കിൽ എന്തായാലും അടിക്കണം. അപ്പൊ ആ അടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉഷാറായിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റിലെ പരിപാടിയായിട്ടത്. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്കത് അകത്താക്കാവുന്നതാണ്. ആ ഉണ്ടാക്കി ഉണ്ടാക്കി സാധനം കുറെ കൂടുതലായിട്ടുണ്ടോ സംശയമുണ്ട് കേട്ടാ. ഇന്നിപ്പോ ആരേലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. നാളെ വന്ന ഈ സാധനം ഉണ്ടാവൂല. ഉണ്ടാക്കി ഉണ്ടാക്കി കൂടുതലായതാ. നമ്മളെ പൊറാട്ട റെഡിയാണ്, നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ നമ്മള് നല്ല തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയ ചിക്കൻ കറിയിലോട്ടാണ് ഇന്ന് ഇന്നത്തെ വിഭവം. ഒന്ന് പൊളിക്കൂട്ടോ. ഏതായാലും കുറെ സമയത്തിന് ശേഷം നമ്മള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊറോട്ട വരെയുള്ള സാധനമാണിത്.
ചായ ചൂടെടുത്ത് പൊടി കഴിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാ. ഇനി കണക്കൊന്നും നോക്കിയിട്ടല്ല.
ആ പാൽപ്പൊടിക്ക് ഉണ്ടാക്കിയാണ്.
ചോദിച്ചാൽ ഓനങ്ങനെ കിട്ടിയില്ലേ? അവനെന്റെ മെമ്പറുണ്ട്.
നമ്മ നമ്മൾ പൊറാട്ട റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. റൗണ്ട് വേണമെന്നേറ്റ പറയല്ലേ, റൗണ്ട് കിട്ടൂല. ഇന്ന് പൊളിക്കും. നമ്മള് വീട്ടില് നമുക്ക് എങ്ങനെ ആയാലും ഉണ്ടാക്കാൻ പറ്റൂട്ടോ ഈ സാധനമൊക്കെ.
ഇത് എണ്ണ. അത് കത്തി.
ഫസ്റ്റ് പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ മക്കളെ, കഴിച്ചാ മതി ഇനി. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ റെഡി ആയി. അങ്ങനെ നമ്മൾ മൂന്നാമതും കണ്ടോ, ഫുള്ള് റെഡി ആയിക്കൊണ്ട് കേട്ടോ. പൊറോട്ടന്റെ കോലത്തിൽ വരുന്നെങ്കിൽ എന്തായാലും അടിക്കണം. അപ്പൊ ആ അടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉഷാറായിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റിലെ പരിപാടിയായിട്ടത്. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്കത് അകത്താക്കാവുന്നതാണ്. ആ ഉണ്ടാക്കി ഉണ്ടാക്കി സാധനം കുറെ കൂടുതലായിട്ടുണ്ടോ സംശയമുണ്ട് കേട്ടാ. ഇന്നിപ്പോ ആരേലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. നാളെ വന്ന ഈ സാധനം ഉണ്ടാവൂല. ഉണ്ടാക്കി ഉണ്ടാക്കി കൂടുതലായതാ. നമ്മളെ പൊറാട്ട റെഡിയാണ്, നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ നമ്മള് നല്ല തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയ ചിക്കൻ കറിയിലോട്ടാണ് ഇന്ന് ഇന്നത്തെ വിഭവം. ഒന്ന് പൊളിക്കൂട്ടോ. ഏതായാലും കുറെ സമയത്തിന് ശേഷം നമ്മള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഹലോ.